നമസ്കാരം, ഫോർട്ട് കെ ന്യൂസിലേക്ക് സ്വാഗതം. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, Egypt, Ethiopia, Iran, Saudi Arabia, United Arab Emirate എന്നിവ ഉൾപ്പെടുന്ന ഒരു അന്തർ സർക്കാർ സ്ഥാപനമാണ് ബ്രിക്സ്. അംഗരാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ സാമ്പത്തിക സഹകരണം നടത്താനും ലോകത്ത് അവരുടെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ നില വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്ന ഒരു സംഘടനയാണ് ബ്രിക്സ് രാജ്യങ്ങൾ പ്രവർത്തിക്കുന്നത്. ബ്രിക്സിൽ അംഗത്വം നേടാൻ പദ്ധതിയിട്ട അർജന്റീന ഇപ്പോൾ അതിനു വിസമ്മതം അറിയിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴിതാ അതിന്റെ തുടർച്ച എന്നോണം അർജന്റീനയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് വെനസ്വേല. സമ്പദ്ഘടനയുടെ ശക്തി കൊണ്ട് മനുഷ്യരാശിയുടെ ഭാവിയാണ് ബ്രിക്സ് സംഘം പ്രതിനിധീകരിക്കുന്നതെന്നും സംഘടനയിൽ ചേരാൻ വിസമ്മതിച്ചതിലൂടെ അർജന്റീന സ്വന്തം കുഴി തോണ്ടിയെന്നുമാണ് വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ പറഞ്ഞത്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ അംഗങ്ങളായിട്ടുള്ള ബ്രിക്സ് സംഘടനയിൽ ജനുവരി ഒന്നിന് Egypt, Ethiopia, Iran, U A E, Saudi Arabia എന്നീ രാജ്യങ്ങളും അംഗത്വം നേടിയിരുന്നു. അതേസമയം ബ്രിക്സിൽ അംഗത്വം നേടാൻ പദ്ധതിയിട്ട മുൻ അർജന്റീനിയൻ പ്രസിഡന്റ് ആൽബർട്ടോ ഫെർണാണ്ടസിൽ നിന്ന് വിരുദ്ധമായി അദ്ദേഹത്തിന് ശേഷം ഡിസംബറിൽ അധികാരത്തിലെത്തിയ ജാവിയർ മിലൈ സംഘടനയിൽ ചേരാൻ വിസമ്മതിച്ചു. അർജന്റീനയ്ക്കെതിരെ മിലൈ നടത്തിയ ഏറ്റവും മണ്ടൻ തീരുമാനമാണ് ഇതെന്ന് ഡിപ്ലോമാറ്റിക് എന്ന മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ മഡുറോ പറഞ്ഞു. അർജന്റീനയുടെ പുതിയ പ്രസിഡന്റ് രാജ്യത്തെ പത്തൊൻപതാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്നും സാമ്രാജ്യത്വത്തിന് കുടപിടിക്കുകയാണെന്നും മഡുറോ കുറ്റപ്പെടുത്തി. ഈ വർഷം ഒക്ടോബറിൽ റഷ്യയിൽ വെച്ച് നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ വെനസ്വേലയും സ്ഥിരാംഗത്വം നേടുമെന്ന പ്രതീക്ഷകൾ പ്രസിഡന്റ് പങ്കുവച്ചു. ബ്രിക്സിന്റെ സഹായത്തോടെ കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കാനും പുതിയ വിപണികൾ കണ്ടെത്താനും സാധിക്കുമെന്ന് മഡുറോ പറഞ്ഞു. ബ്രിക്സ് അംഗത്വം ഈ അവസരത്തിൽ അനുചിതമാണെന്ന് അർജന്റീനൻ സർക്കാർ കരുതുന്നതായി വിവിധ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്തായാലും അംഗത്വം നിഷേധിച്ച രാജ്യത്തിനെതിരെ ഇപ്പോൾ വിമർശനങ്ങൾ ശക്തമാണ്.